syromalabar സഭയിലെ ഏകീകൃത കുർബാനയിൽ VATHICAN കടുത്ത നടപടിയിലേക്ക് നീങ്ങുന്നു. ഏകീകൃത കുർബാന അർപ്പിക്കാത്ത വൈദികർക്കെതിരെ നടപടി വൈകുന്നത് പൗരസ്ത്യ സഭാ കാര്യാലയത്തിലും മാർപ്പാപ്പയുടെ അടുത്ത വൃത്തങ്ങളിലും കടുത്ത അതൃപ്തിയുണ്ട്. VATHICAN രണ്ട് സീനിയർ മെത്രാന്മാരുമായി ടെലിഫോണിൽ ചർച്ച നടത്തുകയും ബിഷപ്പുമാരായ തട്ടിലിന്റെയും പാംപ്ലാനിയുടെയും നീക്കങ്ങളിൽ വിശ്വാസികൾക്കുണ്ടായ അപമാനങ്ങളിൽ വ്യക്തത തേടുകയും ചെയ്തിട്ടുണ്ട്. സഭയുടെ അനുകൂല സംഘടനകളെ എന്തുകൊണ്ട് സഭയുടെ നേതൃത്വം അകറ്റി നിർത്തി? എറണാകുളത്ത് സഭയെ സ്നേഹിക്കുന്നവരെ, ഏകീകൃത കുർബാനയ്ക്ക് വേണ്ടി രംഗത്തിറങ്ങിയവരെ വിശ്വാസത്തിൽ എടുക്കാത്ത മാർത്തട്ടിന്റെയും മാർപ്പാമ്പ്ലാനിയുടെയും നീക്കങ്ങൾ മെത്രാന്മാരെ വളരെ വ്യസനത്തിലാക്കിയിട്ടുണ്ട്. റാഫേൽ തട്ടിൽ വിശ്വാസികളെ മാനിക്കാത്തതും അൽമായരായ നേതാക്കളെ അകറ്റി നിർത്തിയതിലും സിനഡിലെ മെത്രാന്മാർ ചോദ്യം ചെയ്തു. അൽമായ നിയമനങ്ങളിൽ മെത്രാന്മാർ പലരും അതൃപ്തിയിൽ തന്നെയാണ്. സഭയിലെ പ്രഗത്ഭരായ നേതാക്കളെ ഒഴിവാക്കുന്ന പ്രവണതകളിൽ സീനിയർ മെത്രാന്മാർ കടുത്ത ഭിന്നതയിലാണ്. മീഡിയ കമ്മീഷൻ, പബ്ലിക് അഫയേഴ്സ് എന്നിവയിൽ നിയമനങ്ങൾ നടത്താത്തതും മെത്രാന്മാരെ അലോസരപ്പെടുത്തുന്നുണ്ട്. കത്തോലിക്ക സഭ നിഷ്കർഷിക്കുന്ന വിശുദ്ധ കുർബാന എറണാകുളത്ത് നടപ്പാക്കാത്തതിലും തട്ടിലിനും പാംപ്ലാനിക്കും എതിരെയുള്ള നടപടികളും താക്കീതിന്റെ രൂപത്തിൽ VATHICAN അറിയിച്ചിട്ടുമുണ്ട്. syromalabar കുരിയയിൽ കടുത്ത വിശ്വാസി വിരുദ്ധരായ വൈദികരെ എന്തിന് നിയമിച്ചുവെന്നും താക്കീതിൽ ചോദിക്കുന്നുണ്ട്. ജനവിശ്വാസം നഷ്ടപ്പെട്ട മാർത്തട്ടിലും മാർപ്പാമ്പ്ലാനിയും തൽസ്ഥാനങ്ങളിൽ തുടരുന്നതിൽ ഭൂരിഭാഗം മെത്രാന്മാരും ആശങ്ക പ്രകടിപ്പിച്ചിട്ടുമുണ്ട്. സിനഡിൽ പറയാത്ത കാര്യങ്ങൾ മാർപ്പാമ്പ്ലാനിയും മാർത്തട്ടിലും നടപ്പാക്കുന്നതിൽ മെത്രാന്മാർ നീരസത്തിലാണ്. സഭയുടെ പോഷക സംഘടനകൾ വിമത പ്രവർത്തനത്തിന് ഹേതുവാകുന്നതിലും VATHICAN വിശദീകരണം തേടിയിട്ടുണ്ട്. സഭയുടെ പല ഘട്ടങ്ങളിലും അൽമായ പ്രാതിനിധ്യം ഇല്ലാത്തത് എന്തുകൊണ്ടാണ് എന്ന് പൗരസ്ത്യ കാര്യാലയം വിശദീകരണം തേടിയിട്ടുണ്ട്. വിമത വൈദികർക്കെതിരെ നടപടിയും എറണാകുളം കൂരിയ മാറ്റുന്ന കാര്യത്തിലും VATHICAN തീരുമാനങ്ങൾ അറിയിച്ചിട്ടുണ്ട്. ചാൻസലർ ഫാദർ എബ്രഹാം കാവിൽപുരയിടത്തെയും മൂന്ന് കുരിയ വൈദികരെയും ഉടൻ സ്ഥലം മാറ്റാനും നിർദ്ദേശമുണ്ട്. കാനൻ നിയമങ്ങൾ ലംഘിച്ച ചാൻസലർ ഫാദർ എബ്രഹാം കാവിൽപുരയിടം വീണ്ടും തുടരുന്നത് വിശ്വാസികളിൽ അമർഷമുണ്ടാക്കുന്നുണ്ട്. മേജർ ആർച്ച് ബിഷപ്പ് syromalabar സഭയെ കൂടുതൽ പ്രതിസന്ധികളിൽ തള്ളിവിടുന്നത് തുടരാൻ കഴിയില്ല എന്നാണ് VATHICAN ന്റെ നിരീക്ഷണം. എറണാകുളത്ത് സംഘർഷങ്ങൾ ഇനിയും ഉണ്ടായാൽ പാംപ്ലാനിയും തട്ടിലും പുറത്താകുക തന്നെ ചെയ്യും. അനാരോഗ്യം മൂലമുള്ള മാർത്തട്ടിലിന്റെ രാജിയും VATHICAN പരിഗണനയിലാണ്. അഡ്മിനിസ്ട്രേറ്റർ ഭരണ സാധ്യതയും VATHICAN തേടുന്നുണ്ട്. സഭയിൽ നിന്നുള്ള മാർ കല്ലറങ്ങാട്, മാർ പോൾ ആലപ്പാട്ട് എന്നിവരാണ് അഡ്മിനിസ്ട്രേറ്റർ പദവിയിൽ VATHICAN നിർദ്ദേശിക്കുന്നവർ. VATHICAN ഇൽ നാമകരണ നടപടികളിൽ റിയേറ്ററായ പാലാ സ്വദേശി ഡോക്ടർ പോൾ പള്ളത്തും പരിഗണനയിലാണ്.